എല്ലാ സീസണിലും സെയിം ഒരാളുണ്ടാവും. അയാൾ വരും, ബഹളം ഉണ്ടാക്കും. അയാൾ ബഹളം ഉണ്ടാക്കിയിട്ട് ഈ പറഞ്ഞ പോലെ കുറെ കുറെ നാൾ നിൽക്കും. അയാൾ നോർമലാവും, അയാൾ വിന്നറായിട്ട് പോകുന്നു.
ഇപ്പോൾ ഫാമിലി റൗണ്ട് നടക്കുകയാണല്ലോ. ഇത് ആര്യനും ജിസേലും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. ഇവർ രണ്ടുപേരും ചർച്ച ചെയ്യുന്ന സംഭവം ഇതാണ്: വരുന്നവരും പോകുന്നവരുമെല്ലാം അനീഷാണ് വിന്നറാകാൻ സാധ്യതയുള്ളത് എന്നുള്ള hint കൊടുത്തു എന്നാണ് പറയുന്നത്. നമ്മൾ ലൈവിലെല്ലാം കേൾക്കുന്നില്ല, ഇവരാണ് പലതും കേൾക്കുന്നത്. ആര്യൻ ജിസേലിനോട് പറയുകയാണ്, ഇതെന്താണ് സംഭവം, വരുന്നവർക്ക് ഇങ്ങനെയാണ് പറയുന്നത്, എല്ലാ സീസണിലും ഒരു വില്ലൻ ഉണ്ടാവും, അയാൾ ഇങ്ങനെ ചൊറിയും, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും, എന്നിട്ട് ഏറ്റവും അവസാനം അയാളങ്ങ് നോർമലാകും, ഒടുവിൽ അയാൾ ടൈറ്റിൽ വിന്നറാകുകയും ചെയ്യും. ഇവർ അനീഷ് എന്ന പേരെടുത്ത് പറയുന്നില്ലെങ്കിലും ഇത് സംസാരിക്കുമ്പോൾ അനീഷിന് നേരെയാണ് ബിഗ് ബോസിന്റെ ക്യാമറ പോകുന്നത്. ഈ ഒരു സംഭവം നമ്മുടെ അഭിലാഷ് എവിക്റ്റഡ് ആയപ്പോൾ ഏഷ്യാനെറ്റിന് കൊടുത്ത ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്, അനീഷ് എന്ന വ്യക്തിയെ ഞങ്ങൾ അത്ര വലിയ വില കൊടുത്തില്ല, അയാളൊരു കോമണർ ആണല്ലോ, ഒരാഴ്ച കഴിയുമ്പോൾ അയാൾ അങ്ങ് പോകും. കഴിഞ്ഞ സീസണിലും ഇതുപോലൊരു കോമണർ വന്നിട്ട് ഒറ്റ ആഴ്ച കൊണ്ട് പുറത്തു പോയില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ആരും അയാളെ മൈൻഡ് ചെയ്തേയില്ല. പക്ഷേ കളവങ്ങ് മാറി അനീഷ് ഒറ്റയ്ക്ക് കളിച്ച് വളരെയധികം പ്രേക്ഷക പ്രീതി നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഒരു വോട്ടിങ്ങിലൊക്കെ അനീഷ് ഒന്നാം സ്ഥാനത്താണ് വരുന്നത്. അനുമോൾക്കാണ് വോട്ടിങ്ങിൽ മിക്കപ്പോഴും ഒന്നാം സ്ഥാനം ലഭിക്കുക. പക്ഷേ അനീഷും അനുമോളും തമ്മിൽ മത്സരിക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. പക്ഷേ അനുമോളുടെ കാര്യം അങ്ങനെ ആരും പലരോട് പറയുന്നില്ല. അതിൻ്റെ ഒരു വിഷമം അനുമോളുടെ മുഖത്തുണ്ട്. പക്ഷേ പുറത്ത് തനിക്ക് പ്രേക്ഷക പ്രീതി ഉണ്ട് എന്ന് ഇതുവരെ അനുമോൾ അറിഞ്ഞിട്ടില്ല, വന്നവരാരും പറഞ്ഞിട്ടുമില്ല. അനീഷിൻ്റെ സുപ്രഭാതം ബിഗ് ബോസ് എന്നുള്ള ഡയലോഗ് പുറത്ത് മാരകമായിട്ട് വൈറലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്ന ഓരോ വീട്ടുകാരും അനീഷിനെ കാണുമ്പോൾ സുപ്രഭാതം എന്ന് പറയുന്നത്. നമ്മുടെ ഷാനവാസിൻ്റെ മോളും അനീഷിനെ കണ്ടപ്പോൾ സുപ്രഭാതം എന്ന് പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ അച്ഛനോട് വീണ്ടും ഒരിക്കൽ കൂടി I love you എന്ന് പറയൂ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു. അത് കൊച്ചു കൊച്ചാണ് പറയുന്നത്. ഇത് ശ്രദ്ധിക്കുന്ന കണ്ടസ്റ്റന്റിന് തീർച്ചയായിട്ടും മനസ്സിലാകും ഈ സംഭവമൊക്കെ പുറത്ത് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്. അപ്പോഴെന്തായാലും വീട്ടിലേക്ക് വന്ന പല ഫാമിലികളുടെയും സംസാരത്തിൽ നിന്ന് അനീഷിന് പുറത്ത് ഭയങ്കരമായ മാരകമായ പ്രേക്ഷക പിന്തുണ ഉണ്ടെന്ന് ഇവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അസ്വസ്ഥത അവിടെയുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം കാണിക്കുന്നുണ്ട്. ഈ അക്ബറും അനുമോളും ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, നമ്മളെക്കുറിച്ചൊന്നും ആരും പറയുന്നില്ലല്ലോ. പക്ഷെങ്കിൽ അക്ബറിനും അനുമോളിനും ഒക്കെ പുറത്ത് അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉണ്ട്. ടോപ്പ് ഫൈവിൽ എന്തായാലും ഉറപ്പായിട്ട് വരാൻ സാധ്യതയുള്ളവരാണ് ഈ രണ്ട് കണ്ടസ്റ്റന്റുകൾ. പക്ഷേ ഇവർക്ക് വേണ്ടതായ ഹിന്റുകളൊന്നും പുറത്തുനിന്ന് വന്നവർ കൊടുത്തിട്ടില്ല. അതാണ് ഒരു പ്രശ്നം. പക്ഷേ അനീഷിനെ കുറിച്ച് മാരകമായിട്ടുള്ള ഹിന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അവർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം ലൈവിൽ കാണിക്കുന്നില്ല, അവർ പറയുന്നതെല്ലാം നമ്മൾ കേൾക്കുന്നില്ല. പക്ഷേ അവരിക്കുന്ന കണ്ടസ്റ്റന്റുകൾക്ക് ഇതെല്ലാം കേൾക്കാമല്ലോ. അപ്പോൾ എന്തായാലും ആര്യനും ജിസേലിനും സംഭവം മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ളത് അനീഷിനാണ്. അനീഷ് ജയിക്കാൻ വരെ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റാണെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് വലിയൊരു ചർച്ചയാകും. ഈ കണ്ടസ്റ്റന്റുകളെല്ലാം കൂടെ ഒന്നിച്ചു കൂടി ഇന്ന് അനീഷിനെ പുറത്താക്കാനുള്ള എന്തെങ്കിലും മാരകമായ ഗെയിമുകൾ പുറത്തു കൊണ്ടുവരും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ബൈ.